ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടികൾ എന്താണെന്നറിയോ? നമ്മൾ ഫിലിം സിറ്റിൻ്റെ ഉള്ളിൽ ഇന്നലെ പോയപ്പോൾ, ഫിലിം സിറ്റി കാണാൻ പോയപ്പോൾ അവിടുത്തെ ഗാർഡന്, ചെറിയൊരു ഗാർഡൻ്റെ വീഡിയോ എടുത്തതാട്ടോ. അതായത് നമ്മളെ നാടൻ പെറ്റോണിയല്ലേ, അതിൻ്റെ രണ്ട് കളറാണ്. എന്തൊരു ഭംഗിയിലാണ് അവർ വെച്ചിരിക്കണതെന്നറിയോ? പക്ഷേ വൈകുന്നേരം ആയപ്പോത്തിന് ചെടിയൊക്കെ തളർന്നിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ മല്ലിക പോലത്തെ ചെടികളാണ് ഇത് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിക്കണത്. ഒരു സൈഡ് മൊത്തം ഈ ചെടികളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ആ ഒരു ചെറിയ ഗാർഡൻ്റെ ഉള്ളിലത്തെ ഒരു ചെറിയ വീഡിയോസാണ് നമ്മൾ എടുത്തിക്കണത്. ഇത് നമ്മളെ നാട്ടിൽ കോഴിപ്പൂവെന്നൊക്കെ പറയില്ല, വേറെ എന്തോ ഒരു പേരും കൊടുത്തുണ്ട്. ഇതൊക്കെ വൈകുന്നേരം ആയപ്പോൾ തന്നെ ആകെ വാടി തളർന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്നൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതിൻ്റെയൊക്കെ ഭംഗിയുണ്ട്, എന്തൊരു ഭംഗിയല്ലേ ഫ്ലവർ കാണാൻ. തിങ്ങി വെച്ചിരിക്കാണ്. ഇതും നമ്മളെ സീനിയ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ രണ്ട് മൂന്ന് കളറാണ് ഒരു സൈഡ് മൊത്തം വെച്ച് കൊടുത്തേക്കണത്. ഇതൊക്കെ കുറച്ച് ഇരുട്ടായിക്കണം കേട്ടോ. ഒരു ആറ് മണിയൊക്കെ ആയിക്കണം ഞാൻ വീഡിയോ എടുത്തപ്പം. ഫിലിം സിറ്റിൻ്റെ ഉള്ളൊക്കെ കണ്ട് മടങ്ങി വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. ഹൈദരാബാദാട്ടോ അപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.